ഏവർക്കും നമസ്കാരം. പുതുവർഷ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരമ്പരയിൽ ഇന്ന് നാം ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളുടെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. മകരരാശിയിലാണ് ഈ മൂന്ന് നക്ഷത്രങ്ങളും വരുന്നത്. ഇപ്പോൾ വ്യാഴം ഇവരുടെ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. ധനക്ലേശം, മാതൃക്ലേശം, ശത്രുദോഷം എന്നിവയാണ് നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ദോഷങ്ങൾ. എന്നാൽ വാഹനം, വസ്തു, ഗൃഹം എന്നിവ വാങ്ങാനുള്ള സാധ്യതകളും നാലിലെ വ്യാഴം നൽകുന്നു. മെയ് ഒന്ന് മുതൽ ഗുരു ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ മാറ്റം വളരെ ഗുണകരമായ അനുഭവങ്ങളും ഫലങ്ങളും ഈ രാശിജാതർക്ക് നൽകും. സർവകാര്യ വിജയം, സൽകീർത്തി, ഐശ്വര്യം, ധനലാഭം, സന്താനങ്ങൾക്ക് സൗഖ്യം, സന്താനഭാഗ്യം, പുരോഗതി എന്നിവ വ്യാഴം അഞ്ചിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങളാണ്. വിദ്യാർത്ഥികൾക്കും ഈ കാലയളവ് ഏറെ നല്ലതാണ്. കൂടാതെ ബന്ധുക്കളുമായും നല്ല ബന്ധം ഈ സമയത്ത് ഉണ്ടാകും. ശനി ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതായത് ഏഴര ശനിയുടെ ദോഷം ഇവർക്ക് അനുഭവത്തിൽ വരാം. ഏഴര ശനിയുടെ മൂന്നാം ഘട്ടം ആയതിനാൽ ശനി നൽകുന്ന ദുരിതങ്ങൾ താരതമ്യേന കുറവായിരിക്കും. എങ്കിലും ശാസ്താവിന് നീരാജനം ശനിയാഴ്ചകളിൽ ചെയ്യുന്നത് ശനിപ്രീതി വരുത്തുന്നു. രാഹു ഈ രാശിജാതർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിൽ ആണ്. അതായത് രാഹു ഇവരുടെ മൂന്നാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആയത് ധനധാന്യ സമൃദ്ധി, കുടുംബസൗഖ്യം, മനസ്സുഖം, അംഗീകാരം എന്നീ ഗുണാനുഭവങ്ങൾ നൽകും. എന്നാൽ കേതുവിന് ഈ രാശിജാതർ ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം കേതു ഈ രാശിജാതരുടെ ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ അത് പിതൃദുരിതം, ഭാഗ്യഹാനി, കാര്യവിഘ്നം എന്നിവയ്ക്ക് കാരണം ആകാം. അതിനാൽ ഇവർ മഹാഗണപതിക്ക് സ്വന്തം നാളിന് ഗണപതി ഹോമം വഴിപാടായി കഴിക്കുക. അപ്പോൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾക്ക് പുതുവർഷത്തിൽ വ്യാഴവും രാഹുവും ഏറ്റവും അനുകൂലരായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പുതുവർഷത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. വ്യാഴം അനുകൂലൻ ആയതിനാൽ ശനി കേതുദോഷങ്ങൾ നന്നേ ലഘൂകരിക്കപ്പെടും. എങ്കിലും ശനിക്കും കേതുവിനും പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ മകരം രാശിജാതരായ നിങ്ങൾക്ക് പുതുവർഷത്തിൽ സർവ്വ നന്മകളും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.